B J P എന്ന രാഷ്ട്രീയ പാർട്ടിയോടും അവർ പ്രതിനിധാനം ചെയ്യുന്ന ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തോടും, എന്തിനേറെ പറയുന്നു, അവർ അവരുടെ നിറമായി സ്വയം പ്രഖ്യാപിച്ച കാവി നിറത്തോടും എന്തുമാത്രം വിരോധം മലയാളി വച്ചു പുലർത്തുന്നു എന്ന് തെളിയിക്കപ്പെട്ടൊരു ദിവസം കൂടിയാണ് കടന്നുപോയത്. ഇത്തവണ മലയാളിയുടെ ബി ജെ പി വിരോധത്തിന്റെ അല്ലെങ്കിൽ കാവി വിരോധത്തിന്റെ ചൂടറിഞ്ഞത് സാക്ഷാൽ മലയാളിയുടെ പ്രിയപ്പെട്ട ഫുട്ബോൾ ക്ലബായ KERALA BLASTERS ആയിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടീം മാനേജ്മെന്റ് കഴിഞ്ഞ ദിവസം ഒരു നിർണായകമായ തീരുമാനമെടുക്കുകയുണ്ടായി. അത് അവരുടെ ലോഗോയുമായി ബന്ധപ്പെട്ടാണ്. ചില സാങ്കേതിക കാരണങ്ങളുമായി ബന്ധപ്പെട്ടാണ് അവർ ആ തീരുമാനമെടുക്കുന്നതെങ്കിലും ആരാധകരുടെ ഭാഗത്ത് നിന്നും മലയാളികളുടെ മുഴുവൻ ഭാഗത്ത് നിന്നും വലിയ പ്രതിഷേധത്തിനാണ് ആ തീരുമാനം വഴിവെച്ചത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടീം മാനേജ്മെന്റ് അവരുടെ ലോഗോ അവരുടെ സ്ഥാപിതമായ അല്ലെങ്കിൽ അവരുടെ പ്രഖ്യാപിത നിറമായ മഞ്ഞ നീല എന്നതിൽ നിന്നും മാറ്റി ഓറഞ്ചിലേക്ക് മാറ്റാൻ ഒരു തീരുമാനമെടുക്കുകയും ഓറഞ്ച് നിറത്തിലുള്ള പുതിയ ലോഗോ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരുന്നു. പുതിയ ലോഗോ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ ടീം മാനേജ്മെന്റ് പോസ്റ്റ് ചെയ്തതിന് പിന്നാലെ വലിയ പ്രതിഷേധമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ഭാഗത്ത് നിന്നും ഉണ്ടായത്. മഞ്ഞപ്പടയെ കാവിപ്പടയാക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു പ്രതിഷേധങ്ങളുടെ ആരംഭം. പ്രതിഷേധം ഒരളവ് കഴിഞ്ഞതോടെ ഈ തീരുമാനത്തിൽ നിന്നും ടീം മാനേജ്മെന്റ് തന്നെ പിന്മാറാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എന്തായാലും മലയാളി എന്തുമാത്രം, അത് ഒരുപക്ഷെ ബഹുഭൂരിപക്ഷം മലയാളികളും എന്തുമാത്രം വിരോധം അല്ലെങ്കിൽ എതിർപ്പ് ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയോടും അവർ പ്രതിദാനം ചെയ്യുന്ന പ്രത്യയശാസ്ത്രത്തോടും വച്ചു പുലർത്തുന്നു എന്ന് തെളിയിക്കുന്നതായിരുന്നു ഈ സംഭവം എന്ന് പറയേണ്ടിയിരിക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ അത് രൂപീകൃതമായ കാലഘട്ടത്തിൽ വെറും രണ്ട് എം പിമാർ മാത്രമുണ്ടായിരുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ബി ജെ പി. ആ ബി ജെ പി പിന്നീട് രാജ്യം ഭരിക്കുന്ന നിലയിലേക്ക് വളർന്നു വന്നത് പതിനാറാം നൂറ്റാണ്ടിലെ ഒരു പള്ളി പൊളിച്ചത് കൊണ്ട് മാത്രമല്ല, പകരം വർഗീയതയുടെയും വെറുപ്പിന്റെയും വിത്തുകൾ ഈ നാട്ടിൽ ഒരുപാട് വിതച്ചത് കൊണ്ട് കൂടിയാണ്. അങ്ങനെ വർഗീയതയുടെയും വെറുപ്പിന്റെയും വിത്തുകൾ കൊണ്ട് ഈ നാടിനെ മലീമസമാക്കിയ ഒരു പാർട്ടിയോട് മറ്റേത് ഇന്ത്യൻ സംസ്ഥാനത്തിലെ ജനങ്ങളെക്കാളും എതിർപ്പും വിരോധവും വച്ചു പുലർത്തുന്നവരാണ് മലയാളികൾ എന്ന് തെളിയിക്കുന്നതാണ് ഈ സംഭവം എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടീം മാനേജ്മെന്റ് ഇനി ഒരിക്കൽ പോലും അവരുടെ ലോഗോ നിറം ഓറഞ്ചിലേക്കോ അല്ലെങ്കിൽ കാവിയിലേക്കോ മാറ്റാൻ ശ്രമിക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. കാര്യം അത്ര വലിയ പ്രതിഷേധമാണ് അവർക്ക് നേരെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മഞ്ഞപ്പട എന്ന ആരാധക വൃന്ദത്തിൽ നിന്നും ഉണ്ടായത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും മഞ്ഞപ്പടയെ കാവിപ്പടയാക്കാൻ കേരളത്തിൽ ഒരു ശ്രമം നടന്നാൽ അത് തടയാൻ കേരളത്തിലെ പ്രബുദ്ധരായ ഫുട്ബോൾ ആരാധകർ തയ്യാറാണ് അല്ലെങ്കിൽ രംഗത്ത് വരും എന്ന് തെളിയിക്കുന്നത് കൂടിയായിരുന്നു ഈ സംഭവം. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ലോഗോ മാറ്റം ബി ജെ പിയോടും അവരുടെ പ്രത്യയശാസ്ത്രത്തോടുമുള്ള മലയാളികളുടെ എതിർപ്പ് പ്രകടിപ്പിക്കാനുള്ള അല്ലെങ്കിൽ പ്രകടിപ്പിച്ച ഒരു സംഭവമായി മാറി എന്നതാണ് യാഥാർത്ഥ്യം.